പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കണ്ടങ്ങള് നമ്മുടെ karuvarakundu ഇൽ ഇപ്പം എന്നാ ഇടി നടന്നപ്പോൾ തെങ്ങ് നിന്ന് കത്തുകയാണ്. Karuvarakundu തരിശ് റോഡുമേ ലിറ്റിൽ ഫ്ലവറിൻ്റെ മുമ്പിലായിട്ട് നമ്മുടെ മേലേടത്ത് അയ്യൂബാക്കുവിൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട് ചെട്ടിയന്തൊടിക ദിൻഷാദ് ബാബു എന്ന് അവനെ വിളിക്കുക. അദ്ദേഹത്തിൻ്റെ വീടാണ് തെങ്ങിന് തീ തട്ടിയത്. അതുപോലെ തന്നെ വീടിൻ്റെ സൈഡിനും തട്ടി. അതുപോലെ തന്നെ ടാങ്ക് വെച്ചതിന് കീഴ്പ്പെട്ടുള്ള പൈപ്പ്, വെള്ളം ഇറങ്ങുന്ന പൈപ്പ്, അതിനും ഇടി തട്ടി. ആളുകൾക്കൊന്നും ഒന്നും പറ്റിയില്ല, ആരും മേത്തും തട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഇൻവേർട്ടറും കേടുപാടുകൾ സംഭവിച്ചു. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇടിയും മഴയും കാര്യങ്ങളാണ്. വളരെയധികം ശ്രദ്ധിക്കുക. നമ്മുടെ ഇൻവേർട്ടറുകളും അതുപോലെ തന്നെ ഈ കാർമേഘം മൂടി ഇടിയും മഴയും വരുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇൻവേർട്ടർ അതുപോലെ തന്നെ ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഉള്ള സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഓഫാക്കി വളരെയധികം ഗൗരവത്തോടു കൂടി നമ്മൾ ശ്രദ്ധിക്കുക. എന്തായാലും അപകടങ്ങളും കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല, സംഭവിക്കാതിരിക്കട്ടെ. ഇടി അതാതൊരു അത്രക്കും വലിയൊരു ശക്തിയായ അതിശക്തിയായൊരു ഇടിയാണ് നമ്മുടെ ഈ ഒരു മേഖലയിൽ ഇടി പൊട്ടിയിട്ടുള്ളത്. ഇനി മറ്റുള്ള ഭാഗത്തേക്ക് എന്താണെന്ന് അറിയില്ല. എന്തായാലും ഈ കിട്ടിയപ്പോൾ ഇവരൊന്ന് പങ്കുവെച്ച വളരെയധികം ഗൗരവത്തോടെ എല്ലാവരും ശ്രദ്ധിക്കുക.